ഹലോ, അതെ, ഇന്നൊരു അടിപൊളി ചട്ടിച്ചോറ് കണ്ടാലോ? ഒരു പരന്ന ചട്ടിയിലോട്ട് നല്ല തൂശനിലയും വെച്ച് കുറച്ചാവി പറക്കുന്ന തുമ്പപ്പൂ ചോറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട അതിൻ്റെ സൈഡിലായിട്ട് നല്ല അടിപൊളി മാങ്ങാ ചമ്മന്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നല്ല മൊരിഞ്ഞ പാവയ്ക്ക മെഴുക്കുവരട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പാവയ്ക്ക കയ്പ്പാണെങ്കിലും കുറച്ച് പേര് കഴിക്കത്തില്ല, പക്ഷേ നല്ലോണം മൊരിയിച്ച് വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ വേണ്ട അതിൻ്റെ ഇപ്പുറത്തായിട്ട് കുറച്ച് സാലഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊരു സ്പെഷ്യൽ സാലഡാണ്. പിന്നെ വേണ്ട രണ്ട് കഷ്ണം ഞണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല തക്കാളിയൊക്കെ ഇട്ട് വെച്ച് നല്ല അടിപൊളി ഞണ്ട് കറിയായിരുന്നേ. കുറച്ച് ഗ്രേവിയും കൂടെ വെച്ച് കൊടുത്തു. നല്ല ഞണ്ടായിരുന്നു, നല്ല മാംസമൊക്കെയുള്ള അടിപൊളി ഞണ്ടായിരുന്നു കേട്ടോ. വേണ്ട കുറച്ച് മീൻകറി ഒഴിച്ചു കൊടുത്തു സൈഡിലായിട്ട്. അതിൻ്റെ നടുക്കായിട്ട് നല്ല അടിപൊളി മോരുകറി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട രണ്ട് കഷ്ണം നാടൻ ചിക്കൻ ഫ്രൈ ചെയ്തതാണ്. പിന്നെ വേണ്ടേ ഒരടിപൊളി മുട്ട പൊരിച്ചതൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിലും മുട്ട പൊരിച്ചതൊരു താരമല്ലേ. പിന്നെ വേണ്ട രണ്ട് പപ്പടവും കൂടെ വെച്ച് കൊടുത്തു. നമ്മുടെ കിടുക്കാച്ചി ചട്ടിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. എല്ലാത്തിലും വേണ്ട കുറച്ച് കുറച്ചെടുത്ത്, കുറച്ച് പാവയ്ക്ക എടുത്ത്, കുറച്ച് സാലഡ് എടുത്തു, കുറച്ച് ഞണ്ട് കറി എടുത്തു. പിന്നെ വേണ്ട കുറച്ച് മുട്ടയും കുറച്ച് പപ്പടവും എല്ലാം കൂടെ എടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കി. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ ചട്ടിച്ചോറിൻ്റെ അകത്തേ എന്തൊക്കെ കറികളൊക്കെ വരുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.